ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കിഡ്സിനും അതുപോലെ സാരി ഉപയോഗിക്കുന്നവർക്ക് ഇടാൻ പറ്റുന്ന, ഇത് ചെറുതാണ്, ഇത് കിഡ്സിനും സാരി ഇടുന്നവർക്കും വിയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്ക് പോർഷൻ ചെറുതാകുമ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. കളേഴ്സ് കാണിച്ചു തരാം. അപ്പോൾ വേറെ മോഡൽസൊക്കെ വരാനുണ്ട്. അപ്പോൾ ഒരുപാട് ബുക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി എത്തുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തരാനായിട്ട് nine eight nine five six eight four six eight three എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് പ്രോഡക്റ്റ്സ് ആണ്, അതുകൊണ്ട് അത്യാവശ്യം റേറ്റ് ഉണ്ട്. മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സെയിം ബ്ലാക്ക്, ബ്ലാക്ക് മാത്രം വേണ്ടിയുള്ളവർക്ക് ബുക്കിംഗ് തരാം. ബ്ലാക്ക് മാത്രമായിട്ട് ഈ മോഡൽ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ വലിയ ലെങ്ത്തുള്ള ഹിജാബാണ്. ഇതിട്ടിട്ട് നിസ്കാരത്തിന് ഉപയോഗിക്കുന്നവരുമുണ്ട്, അല്ലാതെ പർദ്ദയുടെ കൂടെ സലഫി മക്കനയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ബനിയൻ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില, ഫ്രീ ഡെലിവറി. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ബ്ലാക്ക് ഹിജാബ് അറുന്നൂറ് രൂപയാണ്. അറുന്നൂറ് രൂപ, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. ഇത് ഈ ആദ്യം കാണിച്ച വലുതിൻ്റെ കുറച്ച് ചെറുതാണ്, ഒരുപാട് ലെങ്ത് ഇല്ല. അപ്പോൾ thank you. Video channel subscribe ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. Thank you.